ഒരു നാല് ചെറുപ്പക്കാർ, ഒരു ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള നാല് ചെറുപ്പക്കാർ ഒരു കൊട്ടേഷൻ ഗാങ്ങിൽ പോയി ചേരുന്നതും തുടർന്ന് നടക്കുന്ന കാര്യങ്ങളും കാണിക്കുന്ന ഒരു ചെറിയ ക്രൈം ത്രില്ലറാണ്. പക്ഷേ ഇതിൻ്റെ മേക്കിംഗ് ആൻഡ് എക്സിക്യൂഷൻ ആൻഡ് ഇവരുടെ പെർഫോമൻസ്, ഇതിൻ്റെ സ്ക്രീൻ പ്ലേ, ഇതെല്ലാം ഈ സിനിമയെ വേറെ ലെവലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇത് ഭയങ്കര ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ള സ്ക്രീൻ പ്ലേ ആണ് ഈ പടത്തിന്. സിനിമ എവിടെ തുടങ്ങി എവിടെ അവസാനിച്ചു നമ്മൾ, അല്ലെങ്കിൽ എന്താണ് ഒരു മിനിറ്റ് പോലും നമുക്ക് ഗ്യാപ്പ് തരാത്ത പോലെയാണ് ഈ സിനിമ ഇങ്ങനെ പറക്കുകയാണ്.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
അടിപൊളി പടം.
എന്താ ക്ലൈമാക്സ് ആണോ സൂപ്പർ? ശരി, പൊളി സിനിമ, പൊളി പൊളി പൊളി. എങ്ങനെയുണ്ട് പടം?
പറയുന്നത് ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കഥയാണ്, ഒരു ഒരു വലിയ റിയലൈസേഷന്റെ കഥ പറച്ചിലാണ് ആൻഡ് ഒരു നല്ല തിയേറ്റർ എക്സ്പീരിയൻസ്.
സിനിമ എങ്ങനെയുണ്ട്? നല്ല പടമാണോ?
നന്നായിട്ടുണ്ട്, നന്നായിട്ട്.
പൊളിച്ച് സെറ്റ്.
ബ്രോ, സിനിമ എങ്ങനെയുണ്ട്? കൊള്ളാമോ? നല്ല പടമാണോ?
അടിപൊളി.
നല്ല പടം എങ്ങനെയുണ്ട്? അടിപൊളി അടിപൊളി, സൂപ്പർ.
സൂപ്പർ, അടിപൊളി.
പൊളി പടം, സൂപ്പർ സൂപ്പർ.
സൂപ്പർ, രക്ഷയില്ല.
ഇത് നല്ലൊരു പണി പണ്ണാനുള്ള പരിപാടിയാണ് ഇതിൻ്റെ ഡയറക്ടർ ചെയ്തിരിക്കുന്നത്, മുസ്തഫ എന്നുള്ളത്. കാരണം അത് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും സിനിമ പോകുന്ന പോക്ക് കണ്ടോ. അവിടെ തുടങ്ങിയ സിനിമ അവസാനം വരെ ഒരൊറ്റ പോക്കാ, പട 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 പടേ ചക ചകേന്ന് പറഞ്ഞ.
ഈ സിനിമ കണ്ടപ്പോഴത്തേക്ക് എന്താ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? എന്താ ആ- ആ- മുന്നോട്ട് വന്നോ? എന്താ നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടത്?
അടിപൊളിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ആ, എന്താ
പവറായിരുന്നു, പവറായിരുന്നു, സെറ്റ് ആയിരുന്നു.
ആരുടെ അഭിനയം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
യദു കൃഷ്ണ.
യദുവിന്റെ ഫാൻസ് ആണോ നിങ്ങൾ?
യെസ്, യദു ഫാൻസ്.
ആ, സുരാജിന്റെ അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
ആക്ഷൻ സീക്വൻസ് ആണോ അതോ എന്ത് സീക്വൻസ് ആണ്?
ആക്ഷൻ ആക്ഷൻ ഫുൾ പവർ ആയിരുന്നു, നമ്മളെല്ലാം എൻജോയ് ചെയ്തു.
ആ, നിങ്ങൾ യൂത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു പ്രസന്റേഷൻ ഉണ്ടോ?
യെസ് യെസ് യെസ്.
ഭയങ്കരമായിട്ട് ഫ്രണ്ട്ഷിപ്പിനെ വാല്യൂ ചെയ്യുന്നൊരു ഏഹ്, ഒരു സ്റ്റോറി ലൈനാണ് ഈ സിനിമ പോകുന്നത്.
ആക്ഷൻ സീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം എടുത്തു വെച്ചത് മാത്രമല്ല, ആക്ഷൻ സീൻസ് പറഞ്ഞാൽ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചടിയാണ്, അടിച്ചടി, അടിച്ച് മുറിക്കൂലേ അങ്ങനെ തടി.
ഫുൾ ഫൈറ്റുകളൊക്കെ ഉണ്ട്. ഈ ഒരുത്തനെ പഞ്ഞിക്കിടുന്ന ഒരു സാധനമുണ്ട്. ഓ ഓ അതൊരു സംഭവ സംഭവ സാധനം. ആ ഒരു ആ ഒരു സാധനമുണ്ട്, അഡ്രിനാലിൻ റഷ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ പോയി അടിക്കടാ അവനെ നമ്മൾ പറയും. അങ്ങനത്തെ കുറെ സീനുകളുണ്ട് കേട്ടോ.
നല്ല പടം. അടിപൊളി സിനിമ. എന്റെ ചേട്ടാ, സമ്മതിച്ചു പടം.
ഒരു കൂട്ടം ചെറുപ്പക്കാർ മുഖ്യവേഷങ്ങളിലെത്തുന്ന മുറ സിനിമ തിയേറ്ററിൽ തരംഗം തീർക്കുകയാണ്. ശക്തമായ തിരക്കഥയും സംവിധാന മികവും ചിത്രത്തിന്റെ ഹൈലൈറ്റ്സ് ആണ്. ആക്ഷൻ രംഗങ്ങളുടെ ചടുലത പറയാതെ വയ്യ. തിയേറ്റർ വിട്ടിറങ്ങുന്ന എല്ലാവരും ഒരേ സ്വരത്തിൽ ചിത്രം മാസാണ് എന്ന അഭിപ്രായമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ലാഗില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. സുരാജും മാലാ പാർവതിയും ചിത്രത്തിൽ നിർണായക കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിക്കുന്നത്. മികച്ച തിയേറ്റർ റെസ്പോൺസ് കിട്ടിയതിനാൽ ചിത്രം പല ഷോകളും ഹൗസ്ഫുള്ളായാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.